Sajo ദേവസ്യുണ്ട്. സജോ, മുനമ്പത്ത് ഈ വഖഫ് നിയമ ഭേദഗതി നടപ്പാകുമെന്നുള്ള പ്രതീക്ഷയാണ് നിന്നിരുന്നത്. പക്ഷേ അതിനിപ്പോൾ ഭാഗിക സ്റ്റേ എന്ന ഉത്തരവ് വരുമ്പോൾ എന്താണ് മുനമ്പത്തെ സമര പന്തലിലുള്ളവർ പ്രതികരിക്കുന്നത്? സജോ.
സ്മൃതി, ഞാനിപ്പോൾ മുനമ്പം സമരസമിതിയുടെ സമര കേന്ദ്രത്തിലാണ് ഉള്ളത്. അതായത് ഈ ഭേദഗതിയും ഇപ്പോഴുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവും നേരിട്ട് മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുള്ള നിലയ്ക്ക് ബാധിക്കും എന്ന് കരുതുന്നില്ല എന്നാണ് അവരുടെ ഒരു നിലപാട്. അതായത് ഇത് എന്ന് മാത്രമല്ല, അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സെക്ഷൻ 2A ഏതെങ്കിലും നിലയ്ക്ക് സ്റ്റേ ചെയ്തിട്ടില്ല. അതായത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് സൊസൈറ്റിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിൽ ഉപയോഗിച്ച് വരികയാണെങ്കിൽ അത് വഖഫായി കാണേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ഫറൂഖ് കോളേജിന് ഈ ഭൂമി കൈമാറ്റം ചെയ്യാനുള്ള അവകാശത്തെ സാധൂകരിക്കും വിധമുള്ള സാഹചര്യം ഇപ്പോൾ പോലുമുണ്ട്. അതുകൊണ്ട് ഇതിൽ സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അല്ലെങ്കിൽ അതിലെ ഉത്തരവ് നേരിട്ട് മുനമ്പം ജനതയെ ബാധിക്കുന്നില്ല എന്ന നിലപാടാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. സംസ്ഥാന സർക്കാരാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതെന്നും അവർ പറയുന്നു. നമ്മളോടൊപ്പം സമരസമിതിയുടെ വൈസ് ചെയർമാൻ ജോസഫ് ബെന്നി തന്നെ ചേരുകയാണ്. അതായത് നിലവിൽ ഭാഗിക സ്റ്റേ ആണ് നൽകിയിരിക്കുന്നത്. ഈ ഉത്തരവിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞങ്ങൾ സന്തോഷത്തോടുകൂടിയാണ് കാണുന്നത്. കാരണം വഖഫ് സെക്ഷൻ 2A അനുസരിച്ച് സൊസൈറ്റികൾക്ക് പരമാധികാരം ലഭിച്ചിട്ടുണ്ട്. അതാണ് ഷിയ വിഭാഗത്തിലെ മഹാരാഷ്ട്രയിലെ ബോറക്കും അഗാഖാനിക്കും ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫറൂഖ് കോളേജിന് ഇത് പൂർണ്ണമായിട്ടുള്ള അധികാരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ആ ഫറൂഖ് കോളേജാണ് ഞങ്ങൾക്ക് ഭൂമി 89-90 കാലഘട്ടങ്ങളിൽ വിൽപ്പന നടത്തിയിരിക്കുന്നത്.
വിൽപ്പനയ്ക്കുള്ള റൈറ്റ് യഥാർത്ഥത്തിൽ ഫറൂഖ് കോളേജിനുണ്ട്. അതുകൊണ്ട് അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു ഘടകമായി കാണുന്നു.
അതെ, അനുകൂലമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇതോടുകൂടി ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാം. ഒന്ന്. രണ്ടാമത്തേത്, ഇപ്പോൾ ട്രൈബ്യൂണലിൽ നടക്കുന്ന ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പ്രയർ നിയമവിരുദ്ധമായിട്ടാണ് വഖഫ് ബോർഡ് ഈ വഖഫ് ഇവിടുത്തെ ഈ പ്രോപ്പർട്ടി എഴുതിയിരിക്കുന്നത്. കാരണം സെക്ഷൻ 4 കൃത്യമായി പറയുന്നു സർവേ നടത്തണം വഖഫ് സെക്ഷനിൽ. അതേപോലെ തന്നെ
സംസ്ഥാന വഖഫ് ബോർഡ് നിയമവിരുദ്ധമായാണ് ഈ ഭൂമി വഖഫായി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് നിങ്ങൾ വാദം. അതേസമയം സുപ്രീം കോടതിയുടെ മറ്റ് സ്റ്റേകളൊന്നും മുനമ്പത്തിന് ബാധകമല്ല.
അതെ, രണ്ട് രീതിയിലും ഞങ്ങൾക്ക് ഇപ്പൊ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാം. സെക്ഷൻ 2A അനുസരിച്ചും പരിഹരിക്കപ്പെടാം. അതേപോലെ തന്നെ നിയമവിരുദ്ധമായിട്ട് 2019 എഴുതിയെടുത്തിരിക്കുന്ന ഈ ഭൂമി
സൊസൈറ്റിക്കുള്ള പരമാധികാരം എന്ന നിലയ്ക്കും നിയമവിരുദ്ധമായാണ് ഇവിടെ വഖഫായി പ്രഖ്യാപിച്ചതെന്ന വാദം ഉന്നയിച്ചും നിങ്ങൾക്ക് നീതിക്കുള്ള അർഹതയുണ്ട് എന്നതാണ് നിങ്ങളുടെ വാദം.
അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ വാദം തന്നെയാണ്. സെക്ഷൻ 5 പറയുന്നു, വഖഫ് സെക്ഷനിൽ പറയുന്നു സർവേ നടത്തണം, അതേപോലെ നോട്ടീസ് ഇഷ്യൂ ചെയ്യണം, ഗസറ്റിൽ പരസ്യം ചെയ്യണം.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാരിന് ഇടപെടാം, അത് പരിഹരിച്ചു തരണം, അതാണ് നിങ്ങളുടെ വാദം.
അതെ, സംസ്ഥാന സർക്കാർ മാത്രമേ ഇനിയിപ്പോ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം നിയമം കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കി കഴിഞ്ഞു.
സംസ്ഥാന സർക്കാർ അക്കാര്യത്തിൽ വേഗത്തിൽ ഇടപെടണം.
വേഗത്തിൽ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. അത് തന്നെയാണ് ഞങ്ങൾ ട്രൈബ്യൂണലിൽ കൊടുത്തിരിക്കുന്ന പ്രയറും.
അതാണ് നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം. 338 ദിവസമായി ഇവിടെ റിലേ നിരാഹാരമടക്കം സമരസമിതി ഇപ്പോഴും തുടരുകയാണ്.